ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam 74 slokam ഒന്ന് രണ്ട്. സംപ്രാപ്തോ Madhuram ദിനാർത്ഥവിഗമേ തത്രാന്തരസ്മിൻ വസൻ ആരാമേ വിഹിതാശനഃ സഖിജനൈഃ യാതഃ പുരീമീക്ഷിതും. പ്രാപോ രാജപഥം ചിരശ്രുതിധൃതവ്യാലോകകൗതൂഹലസ്ത്രീ പുംസോദ്യതഗണ്യപുണ്യനികളൈഃ ആകൃഷ്യമാണോ നു കിം. ത്വത്പാദദ്യുതിവത്സരാഗസുഭഗാസ്ത്വന്മൂർത്തിവദ്യോഷിതഃ സംപ്രാപ്താ വിലസത്പയോധരരുചോ ലോലാ ഭവദൃഷ്ടിവത്. ഹാരിണ്യസ്ത്വദുരസ്ഥലീവദയിതേ മന്ദസ്മിതപ്രൗഢിവന്നൈർമല്യോല്ലസിതാഃ കചൗഘരുചിവത് രാജത്കലാപാശ്രിതാഃ. സംപ്രാപ്തഃ Madhuram ദിന അർത്ഥവിഗമേ തത്ര അന്തരസ്മിൻ വസൻ ആരാമേ വിഹിതഃ ആശനഃ സഖീജനൈഃ യാതഃ പുരീം ഈക്ഷിതും പ്രാപഃ രാജപഥം ചിരശ്രുതിധൃതവ്യാലോക കൗതൂഹല സ്ത്രീ പുംസ ഉദ്യത് അഗണ്യ പുണ്യനികളൈഃ ആകൃഷ്യമാണഃ നു കിം. സമസ്തപദം. ചിരശ്രുതിധൃതവ്യാലോക കൗതൂഹല സ്ത്രീ പുംസോദ്യതഗണ്യപുണ്യനികളൈരാകൃഷ്യമാണോ നു കിം. ത്വത് പാദ ദ്യുതിവത് സര സരാഗ സുഭഗാഃ ത്വത് മൂർത്തിവത് യോഷിതഃ സംപ്രാപ്താഃ വിലസത് പയോധര രുചഃ ലോലാ ഭവത് ദൃഷ്ടിവത് ഹാരിണ്യഃ ത്വത് ഉരസ്ഥലീവത് അയീതേ മന്ദസ്മിത പ്രൗഢിവത് നൈർമല്യ ഉല്ലസിതാഃ കചൗഖ രുചിവത് രാജത് കലാപ ആശ്രിതാഃ. പദങ്ങൾ. ഹരേ കൃഷ്ണ.
ഭഗവാൻ കൃഷ്ണർ മധുരാപുരിയോക്ക് പ്രവേശനം പണ്ണപ്പെട്ടതാക്കും ഇന്ത ഒരു ദശകത്തിൽ ചൊല്ലപ്പെട്ടത്. ത്വാം ദിനാർത്ഥവിഗമേ മധുരാം സംപ്രാപ്തഃ. വെടിക്കാലംറ കളമ്പിയാച്ചി ചൊന്നോ അക്രൂരർ അങ്ങേന്ത് കുട്ടിന്ത് വറുത്തൊക്കെ. അപ്പോൾ വറ വഴിയില് മാധ്യാനികെല്ലാം പണി അപ്പുറം അങ്ങേന്ത് കിളമ്പി ഒരു മധ്യാഹ്നമാഹർത്തെ പകൽ പകുതി ആയാച്ച് ദിന അർത്ഥം ദിന ദിവസത്തോട് പകുതി അല്ലർത്ഥം ഉച്ച സമയത്തില് മധുരാം സംപ്രാപ്ത മധുരയില് വന്ന് ചേർന്ന. തത്ര അന്തരസ്മിൻ ആരാമേ വസൻ. അങ്ക ഉടനെ அந்த இதுக்குள்ள போலை அந்த മധുരയ്ക്കുള്ള പ്രവേശനം പണ്ണാക്കി அதுக்கு വെളിയിൽ ഒരു ഉദ്യാനത്തിൽ അന്നയ്ക്ക് തങ്കറ കൃഷ്ണരും എന്താ ഗോപന്മാരും എല്ലാവരും. വിഹിതാശനഃ സഖീജനൈഹി പുരീം ഈക്ഷിതും യാതഃ. അങ്ക എല്ലാരുമായിരുന്ന് ആഹാരമെല്ലാം കഴിച്ച് അതെല്ലാം മുടിഞ്ഞതുക്കപ്പുറം കൊഞ്ചം നാഴിക്കപ്പുറം அந்த മധുര രാജധാനി പിരിശ കേട്ടിരിക്ക വലം കപ്പം കൊടുപ്പ മധുരയോട് കീഴെയാക്കുന്ന വൃന്ദാവനമെല്ലാം വരപ്പെട്ടത് മധുര രാജാവോട് കംസനോട് കീഴ്. അപ്പൊ அந்த രാജധാനിയെല്ലാം എപ്പിടി ഇരിക്കും വലം പെരിയ വലം പോയിരിക്കാളെ അവരെ കുഴന്തകളെയൊന്നും കൂട്ടിന്ത് പോയിട്ടില്ലേ. അപ്പൊ എന്താ ഗോപക്കുട്ടികൾക്കെല്ലാം ரொம்ப ആശയായിരുന്നതാം എപ്പിടി ഇരിക്കും പട്ടണத்துക്കെല്ലാം ടൗണുക്ക് പുറത്ത് എല്ലാവർക്കും ரொம்ப പിടിക്കുമേ ഇല്ല പാക്കറத்துக்கு എന്നെല്ലാം അങ്ങ കാഴ്ചകൾ ഇരിക്കുമല്ലേ പാക്കറத்துக்கு. അപ്പടി എല്ലാവരുമാ കിളമ്പി പോറാം. ചിരശ്രുതി ധൃത വ്യാലോക കൗതൂഹല സ്ത്രീ പുംസോദ്യത ഗണ്യ പുണ്യ നികളൈഹി ആകൃഷ്യമാണഃ കിം നൂ രാജപഥം പ്രാപഃ. ഇനി இந்த മധുരയിലുള്ള സ്ത്രീകൾ ഭഗവാനെപ്പറ്റി നിറയെ കേട്ടിരിക്കാവ. കൃഷ്ണരവതാരമായാച്ച് ദേവകിക്കും വസുദേവരോടും പുത്രൻ എട്ടാമത്തെ പുത്രൻ കൃഷ്ണനാക്കും. അന്ത കൃഷ്ണന് ഇങ്കിയേതാൻ മധുരയിലിയെ കൽത്തുറങ്കില് ജയിലറേക്കുള്ള ഭഗവാൻ അവതാരമാനാർ. അതുക്കപ്പുറം അങ്ങേന്ത് കൊണ്ടുപോയാച്ച്. അപ്പോൾ அதுக்கப்புறம் தான் കംസനുക്ക് തെരിയറിങ്ങേന്ത് കൊണ്ടുപോയിരിക്കാന്ന് പല അസുരന്മാരെയും വിട്ടാർ. പൂതന, തൃണാവർത്തൻ, ശകടാസുരൻ அப்படி തുടങ്ങി തുടങ്ങി നിറയെ അഘാസുരൻ എല്ലാരും വിട്ട വാ അവൾക്കെല്ലാം മോക്ഷം കിടച്ചാച്ച്. அப்படி എത്ര ശക്തി ഇരിക്കപ്പെട്ട കുഴന്തയായിരിക്കണം. அப்படிയുള്ള കുഴந்தைய பார்க்க പോണെന്ന് എല്ലാവർക്കും ആശയിരിക്ക്. ആനാ കംസന ഭയം. പോയി പാത്താനാ കംസൻ തിരുമ്പി വറുത്തെ തലൈ മേലിരിക്കുമാ തറയിലിരിക്കുമാ தெரியாது ഭയം. അത് നാല് വാരം എന്താ കൃഷ്ണനെ പാക്ക പോലെ. ആനാ മനസാല അന്തളവുക്ക് അവ കൃഷ്ണൻ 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 അതേതാ നനച്ചെന്തിരിക്ക.
ആരാവത് அந்த വൃന്ദാവനത്തിலேருந்து കപ്പം കൊടുക്ക വந்தாയച്ചാൻ അവളെ കൂപ്പിട്ട് നിർത്ത് കേപ്പാളാം. കൃഷ്ണർ എപ്പിടി ഇരുപ്പർ, പാക്കറத்துக்கு എപ്പിടി ഇരുപ്പർ, കുള്ളമാ ഇരുപ്പരാ, നൊട്ടയാ ഷോർട്ടാ ഇരുപ്പരാ, ടോളാ ഇരുപ്പരാ, എപ്പിടി ഇരുപ്പർ, കറുത്ത നിറമ വെളുത്ത നിറമ, കണ്ണെപ്പിടി ഇരിക്കും, മൂക്കെപ്പിടി ഇരിക്കും, ചുണ്ടെപ്പിടി ഇരിക്കും, എന്നെ വസ്ത്രം ധരിച്ചിപ്പർ, തലമുടി ഉണ്ടാന്നറിയ, അതെപ്പടി കെട്ടിവെച്ചിപ്പർ, ഒവ്വൊന്നും இப்படி കേട്ട് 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 അവൾക്ക് സദാ அந்த കൃഷ്ണനെ പറ്റിയേതാ നനയ്க்கிறதுக்கு നേരമിരിക്ക്. அப்படி இருக்கப்பட்ட அந்த புரவாசிகள் ഭഗവാൻ കൃഷ്ണൻ ദാ വറാരാ മധുരയ്ക്ക് அப்படி അക്രൂരം പോയി കൂട്ടിന്ന് വന്നാച്ച് ഇതോട് മധുരയ്ക്ക് വെളിയിൽ വന്ന് നിൽക്കറാരാം, ഇപ്പിനി നടന്നു വരുവരാം அப்படிന്നെല്ലാം ചൊല്ലി എല്ലാവരും അന്തപ്പൊക്കം അന്തപ്പൊക്കം ചൊല്ലി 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 அதுக்காக വേണ്ടി കുഞ്ഞുനാഴി കൃഷ്ണനൊക്കെ വെയിറ്റ് பண்ணினாரோ സന്ദേഹം. എല്ലാവരും വന്ന് പാക്കറத்துக்கு റെഡിയാ വരട്ടുங்கிற മാതിരി. அப்படி அந்த கிருஷ்ணர் வரத்த பார்க்கறதுக்கு எல்லாரும் ரெடியா நிற்கிறாளாம். அவ எப்படி ചിരശ്രുതി ധൃത വ്യാലോക, നിറയെ കാലമാ ചിരകാലമാ ശ്രുതി കേട്ട് കേട്ട് அந்த கிருஷ்ணரை பார்க்கணும் அப்படிங்கிற கௌதூகலா அப்படி குதிச்சிருக்காளாம். ஒரு வாட்டி கா பார்க்க முடியாதா, அந்த குழந்தைய பார்க்க முடியாதா அப்படின்னு நினைச்சது സ്ത്രീ പുംസ, സ്ത്രീകളും പുരുഷന്മാരും, സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരും அப்படி ആശപ്പെട്ട ആളാണ്. പുംസോദ്യത ഗണ്യ പുണ്യ നികളൈഹി. അപ്പാ കൃഷ്ണർ വറാർ അവരെ പാക്കറத்துக்கான அந்த நாள் வந்திருக்கு, നമ്മളോട് കണ്ണുക്കും സായുജ്യം കിടக்கிறது, സഫലമായിരിക്കും നമ്മളോട് ആശകൾ அப்படின்னு அந்த சமயம் வந்திருக்கே நிகழைஹி, அந்த சமய புண்ணிய நிகழைஹி, அந்த புண்ணிய சமயம் வந்திருக்கே அப்படின்னு ஆகர்ஷ்யமானஹ கிம் நூ ராஜபதம் பிராபஹ. அவ எப்படி வராளான்னா எல்லாரும் அந்த ரோ ராஜபதத்தில் அந்த ரோடுக்கு வந்து നിന്നായാച്ചാ, രാജവീതിയിൽ வந்து നിന്നായാച്ചാ அந்த கிருஷ்ணரை பார்க்கறதுக்கு வேண்டி ஒத்தருக்கு ஒத்தரை கையை பிடிச்சுக்கிறாளாம். அது எப்படி இருக்கான்னா சங்கிலி போட்டு கெட்டினா மாதிரி இருக்கா. ഒരാൾ അടുത്താൾ കയ്യെ പിടിச்சுக்கிறா, അടുത്താൾ അടുത്താൾ കൈ പിടിச்சுக்கிறா, அப்படி ലൈന കയ്യെ പിടിച്ചത് എല്ലാരും നിക്കറാളാം. ഇനി അന്ത നഗരത്തില് ഉള്ള സ്ത്രീകൾ കൃഷ്ണരെ പാക്കറത്ത് എപ്പവും ഭഗവാൻ அந்த குழந்த பாவத்துல பார்க்கணும்னா ஸ்திரீகளுக்கு தான் குழந்தை அம்மா குழந்தைய எப்படி பாப்பாளோ அது மாதிரி பார்க்க முடியும். அந்த ஆசையோட வரப்பட்ட அந்த ஸ்திரீகளை பத்தி மாத்திரம் இந்த ரெண்டாவது ஸ்லோகத்துல சொல்றா. அயி ஹே பகவான் த்வத் ദ്യുതിവത് സരാഗസുഭഗാഹ. அந்த பகவானோடு பாதங்களுக்கு எப்படி சோபை இருக்கோ அதே மாதிரி രാഗസുഭകളാക്കും ഇങ്ങുള്ള സ്ത്രീകൾ ചൊல்ற. ഇങ്ങ നിറയെ വാക്കുകൾക്ക് ദ്വയാർത്ഥമുണ്ട്. സരാഗം ചൊന്ന രാഗം ആശയോട് അനുരാഗത്തോടെ വന്നിരിക്ക കൃഷ്ണരെ പാക്കறதுக்கு. அதுக்கு இன்னொரு அர்த்தம் ராகத்துக்கு ரெட் கலர். பகவானோட அந்த காலு செந்தாமரைப்பூ மாதிரி இருக்குமாம், அதே மாதிரி இந்த ஸ்திரீகளோட காலும் செந்தாமரைப்பூ மாதிரி இருக்காம். ത്വன்മൂർത്തിവത് വിലസത് പയോധരരുചഹ. ഭഗവാനോടന്ത തിരുമേനി എപ്പിടി ഇരിക്കോ, സുഭഗം സുഭഗാഹ ചൊന്നാളെ സുഭഗം ചൊന്നാന സുന്ദരമായിരിക്ക് എന്നൊരർത്ഥം, സൗഭാഗ്യം. ഭഗവാനെ പാക്ക കടച്ചതേ, இப்படி ഒരു എന്ത് ജന്മത്തിലെ കടച്ചതേ அப்படிங்கிற ഒരു സൗഭാഗ്യം, അതൊക്കെ സുഭഗം வருது. ഇനി അടുത്തത് என்ன சொல்றான்னா ഭഗവാനോട് அந்த തിരുമേനി எப்படி இருக்கோ അതേ മാതിരി പയസ്, അതേ മാതിരി ശരീരകാന്തി ഇവാൾക്കും ഇരിക്കാം. ഇവാൾക്ക് എന്താ സാരൂപ്യ സിദ്ധി വந்தாയച്ച് എപ്പോവും കൃഷ്ണൻ കൃഷ്ണ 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 നനച്ചതേരുന്ന് ചൊല്ലിന്തേരുന്ന് ഇവ എല്ലാരും എന്താ കൃഷ്ണരൂപം മാതിരി ആയിട്ടാളാം. ഭവദൃഷ്ടിവത് ലോലാഹ. ഇനി ഭഗവാന് പാക്കണം அந்த തൃക്കൺ அந்த ഇങ്ങുള്ള മധുരാപുരിയിലുള്ളവാളോടെല്ലാം കണ്ണുകൾ அந்த കൃഷ്ണരോട് കൺമാതിരി താമരക്കണ്ണുകൾ മാതിരിയേ ഇരിക്കാം. அப்படி ലോലകളാം വാൾ വന്ന് മനസ്സില് ഒരേ ഒരു ആശതാനിരിക്ക് കൃഷ്ണരെ പാക്കണം, അത്ര ലോലകളായിരിക്കാളാം. ത്വദുരഹ ത്വദുര ഉദര സ്ഥലീവത് ഹാരിണ്യഹ. ഇനി ഇവാളോട് മാറിടം എപ്പിടി ഇരിക്കാം? ഭഗവാനോട് തിരുമാറിടം മാതിരിയേ ഇരിക്കാം, ഹാരം അണിഞ്ചിന്തിരിക്കാളാം. അങ്ക ഹാരം എന്നുള്ളതുക്ക് രണ്ടർത്ഥം. ഹാരിണികൾ എന്ന് ചൊന്നാൽ മുത്തുമാല പോട്ടുന്നവ എന്നൊരർത്ഥം, മനോഹരം മഹോ മനോഹരണികളാ ഇരിക്കാங்கிறது ഇന്നൊരർത്ഥം. അപ്പടി ദ്വയാർത്ഥം വെച്ച് നിറയെ വാർത്തകൾ இந்த ഒരു ശ്ലോകത്തിൽ ചേർത്തിരിക്കാർ. തേ പയോധര രുചഹ, പയോധര കാന്തി കലർന്നവ அப்படின்னൊരർത്ഥം. അങ്ക പയോധരം തന്നെ മേഘം, കാർമേഘத்துக்கு പയോധരം ചൊല്ലുവ. அந்த കാർമേഘ കണ്ണൻ ഇங்கிരിക്കാർ ഇവാളാനാലോ പയ പയസ് എന്നാ പാല് എന്നൊരർത്ഥം ഇരിക്ക്. அந்த അവളോട് മാറിടത്തില് നിറയെ പാലിരിക്കപ്പെട്ട அந்த മാറിടം അങ്ങ തെരിയറത്. ഉം ത്വത് തേ മന്ദസ്മിത പ്രൗഢിവത്, ഭഗവാനോട് அந்த മന്ദസ്മിതത്തോട് പ്രൗഢി പോലെയേ ഇങ്കിരിക്കപ്പെട്ട அந்த സ്ത്രീകൾക്കും കളങ്കമില്ലായിക്ക് നൈർമല്യോല്യസിതാഹ, കളങ്കമില്ലാത്ത മന്ദസ്മിതം ഇവാൾക്കും ഇരിക്കാം. കചൗഖരുചിവത്, ഭഗവാൻ അഴകാന്ത തിരുമുടിയെ കെട്ടി വെച്ചിരുന്നിരിക്കാർ, അതോട് അതേ അഴക് ഇവാളോട് മുടി കെട്ടുക്കും ഇരിക്കാം. രാജത് കലാപശ്രുതാഹ യോഷിതഃ സംപ്രാപ്താഹ. കലാപം, കലാപം എന്ന് പറഞ്ഞാൽ മയിൽപീലി அப்படிங்கிற ஒரு அர்த்தம் இருக்கு. அவ போட்டுருந்திருக்கிற நகைகள் ஆபரணம்ங்கிற ஒரு அர்த்தம் இருக்கு. ഭഗവാൻ മയിൽപീലിന്നാல അഴകാ இருக்காராம். ഇവ ഭഗവാനെ பார்க்கணும் போறது நல்ல அழகா ட்ரெஸ் பண்ணிந்து, நல்ல மாலையெல்லாம் போட்டுந்து, நல்ல ஆபரணங்கள்லாம் போட்டுந்து அந்த സ്ത്രീകൾ, നഗരത്തിലുള്ള സ്ത്രീകളെല്ലാം വന്ന് ഭഗവാന് നമസ്കാരം വന്നറാളം. കടച്ചതേ, இப்படி ഒരു സായുജ്യം കടച്ചതേ, ഇത്ര വർഷമാ കൃഷ്ണരെ പാക്കണം പാക്കണം நினைச்சோம், இப்படி ഒന്ന് കടച്ചതേ அப்படிங்கிற அந்த ഒരു സന്തോഷത്തിലൊരു സായുജ്യത്തിൽ അവ എല്ലാവരും നിൽക്കാം. ഹരേ കൃഷ്ണ.